അനുഭവച്ചൂളയിൽ വെന്തവൾ. രചന Sattar Tamarath. അവതരണം Shahul Malayil. ഓർമ്മകളിങ്ങനെ ഒരു മിന്നായം പോലെ മനസ്സിൻ്റെ നീലാകാശത്തിലൂടെ ഓടി മറയുകയാണ്. ഒരു പേമാരി പോലെ തകർത്ത് പെയ്യുന്ന മഴ പോലെയാണ് ചിലപ്പോൾ ഓർമ്മകളുടെ പെയ്ത്തും പ്രളയവും. ഒന്നിനു പിറകെ ഒന്നായി അവയിങ്ങനെ മനസ്സിലേക്ക് ഇടമുറിയാതെ പെയ്തുകൊണ്ടിരിക്കും. SSLC പരീക്ഷയുടെ റിസൾട്ടും അതിനോടനുബന്ധിച്ചുള്ള ചർച്ചകളും A+ കിട്ടിയവരാണോ അതോ ബിയും സിയും ഡിയും കിട്ടിയവരാണോ യഥാർത്ഥത്തിൽ വിജയിച്ചെന്ന സംവാദങ്ങൾ ചൂടുപിടിക്കുന്ന സമയത്താണ് 2.5 പതിറ്റാണ്ടോളം പഴക്കമുള്ള സുഖവും നോവും സമ്മിശ്രമായ ഒരു ഓർമ്മപ്പൊതി മനസ്സിൽ അഴിഞ്ഞു ചാടിയത്. 8ാം ക്ലാസ്സിലാവുമ്പോഴാണ് ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന, പെരുമാറ്റം കൊണ്ടും കുലീനത കൊണ്ടും അതിലേറെ അച്ചടക്കം കൊണ്ടും ശ്രദ്ധിച്ചിരുന്ന, അധ്യാപകരെല്ലാം നിറയെ വാത്സല്യം ചൊരിഞ്ഞിരുന്ന ശബാന എന്ന പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം സ്കൂളിലേക്ക് വരാതായത്. വല്ല പനിയോ മറ്റോ കൊണ്ടാവും വരാതിരിക്കുന്നതെന്ന നിഗമനത്തിലും ആശ്വാസത്തിലുമായിരുന്നു എല്ലാവരും. ഒരാഴ്ചയിലധികമായി സ്കൂളിലേക്ക് വന്നിട്ട് അവളുടെ വീടിനടുത്തുള്ള ആരും ക്ലാസ്സിലില്ലാത്തതുകൊണ്ട് അതുവഴിയുള്ള ഒരു അന്വേഷണവും നടന്നിട്ടില്ല. ഇഷ്ടത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും നിർവചനമൊന്നും അറിയില്ലെങ്കിലും എന്തോ അവൾ അടുത്തടുത്ത ദിവസങ്ങളിൽ കാണാതായപ്പോൾ മനസ്സ് ചെറുതായി അസ്വസ്ഥമാവാൻ തുടങ്ങിയിരുന്നു. മനോഹരമായി ചിരിക്കുന്ന വിടർന്ന കണ്ണുകളുള്ള, ഇരുനിറഴകിനാൽ ചേലുള്ള, കൈകൾ നിറയെ കുപ്പിവളകളിട്ടും മൈലാഞ്ചി ചോപ്പിനാൽ വർണ്ണം നിറച്ചും ഉയരം കുറഞ്ഞ് മഫ്ത ചുറ്റിയ തടിച്ചുരുണ്ട ഒരു മൊഞ്ചത്തി കുട്ടി. ഞാൻ അവളെ ശ്രദ്ധിക്കാനൊരു കാരണമുണ്ട്. ഞാൻ അവൾ 1 മുതൽ 4 വരെ ഞങ്ങളുടെ ഗ്രാമങ്ങൾ അതിരിടുന്ന LP സ്കൂളിലാണ് ഒരുമിച്ച് പഠിച്ചതും വളർന്നതും. നഗരത്തിലെ വലിയ സ്കൂളിലേക്ക് പറിച്ചു നട്ടപ്പോൾ രണ്ടാളും രണ്ട് ക്ലാസ്സിലായി. എന്നാലും ദിവസവും കാണുമായിരുന്നു. ഹൈസ്കൂളിലേക്ക് എത്തിയപ്പോൾ യാദൃശ്ചികമായി രണ്ടാളും വീണ്ടും ഒരേ കൂട്ടിലകപ്പെട്ടു. ആവശ്യങ്ങൾക്കപ്പുറം അധികമായ മിണ്ടലും പറച്ചിലുമൊന്നും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. പേരറിയാത്ത ഒരു അനുരാഗത്തിൻ്റെ പുകപടലങ്ങൾ ഞങ്ങൾക്കിടയിൽ മൂടി നിന്നിരുന്നു എന്ന് പിന്നീട് അവൾ ഓർമ്മകൾ മനസ്സിലേക്ക് പെയ്യുമ്പോൾ പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. മഞ്ഞുറക്കുന്ന പ്രഭാതം പോലെ അതങ്ങനെ ചലനരഹിതമായി നിലയുറപ്പിച്ചു. നനച്ചിരിക്കാത്ത നേരത്താണ് അവൾ ഗതിമാറിയൊഴുകുന്ന പുഴ പോലെ മാറിപ്പോയത്. സഹപാഠികൾക്ക് എല്ലാവർക്കും ഉള്ള പോലെ എന്താണ് അവൾക്ക് സംഭവിച്ചെന്നറിയാനുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്നു. ആദികേറിയ മനസ്സുമായി ദിനങ്ങൾ എണ്ണിക്കൊണ്ടിരുന്നു. ഒരു ദിവസം സ്കൂൾ വിട്ട നേരത്ത് അവൾക്ക് എന്തു പറ്റിയെന്നറിയാൻ അവളുടെ വീട് ലക്ഷ്യം വെച്ചു. ഗ്രാമീണതയുടെ എല്ലാ ചേലും നിറഞ്ഞ ഒരിടുങ്ങിയ മൺപാതയിലൂടെ തോടും പാടവും കടന്ന് പഴമയുടെ പ്രതാപം തുടികൊട്ടി നിൽക്കുന്ന ഒരു പള്ളി കടന്ന് വെയിൽ സ്വർണ്ണ നിറമണിയുന്ന നേരത്താണ് അവളുടെ വീടിന് മുമ്പിൽ ഞാൻ എത്തിയത്. അവിടെ എത്തിയപ്പോഴുള്ള കാഴ്ച ആശ്ചര്യജനകവും ജിജ്ഞാസ ജനിപ്പിക്കുന്നതുമായിരുന്നു.
ഒരു മതിൽക്കെട്ടിനകത്ത് നല്ല ഭംഗിയിൽ പെയിന്റ് ചെയ്ത ഒരു കുഞ്ഞു ടെറസിൻ്റെ വീട്. ചെറിയ മുറ്റമാണ്. മനോഹരമായ ചെടികൾ ആ മുറ്റത്തിനും വീടിനും ഭംഗി പകരുന്നു. മുറ്റം നിറയെ വൈവിധ്യമാർന്ന നിറങ്ങൾ കൊണ്ടുള്ള തുണിപ്പന്തൽ വിരിച്ചിട്ടുണ്ട്. ഗേറ്റിൻ്റെ രണ്ട് തൂണിലും ഈന്തപ്പട്ടകൾ കൊണ്ടും വാഴ കൊണ്ടും അലങ്കരിച്ചിട്ടുണ്ട്. പട്ട് സാരികൾ നെറിയിട്ട് പന്തലിന് ചുറ്റും തൂക്കിയിട്ടുണ്ട്. ഈ കാഴ്ചകൾ ഒരു സംശയത്തിനും ഇട നൽകാതെ മനസ്സ് മന്ത്രിച്ചു, ഈ വീട്ടിലെന്തോ മംഗളകാര്യം നടക്കാൻ പോവുകയാണെന്ന്. അതെന്താണെന്നറിയാനുള്ള താല്പര്യം കൂടി വന്നപ്പോഴാണ് ആ വീടിനുമുമ്പിൽ ഗേറ്റിന് ചാരി നിൽക്കുന്ന ഒരു ആൺകുട്ടി കണ്ണിലുടക്കിയത്. ഏകദേശം 6 വയസ്സിന് താഴെ പ്രായം തോന്നിക്കുന്ന അവൻ്റെ മുഖത്ത് ആഹ്ലാദാരവങ്ങളുടെ മിന്നലാട്ടം കാണാൻ കഴിയുന്നുണ്ട്. അവനടുത്തേക്ക് വിളിച്ച് പതിഞ്ഞ സ്വരത്തിൽ അവനോട് ചോദിച്ചു, ഇവിടെ എന്താണ്, കല്യാണാണോ? കേൾക്കേണ്ട താമസം വലിയ സന്തോഷത്തിൽ അതിലേറെ താല്പര്യത്തിൽ അവൻ്റെ മറുപടി, ആ നാളെ കല്യാണ, എൻ്റെ താത്താൻ്റെ കല്യാണം. ഒന്ന് സ്തംഭിച്ചെങ്കിലും അത് പുറമേ കാണിക്കാതെ അവനോട് വീണ്ടും ചോദിച്ചു, ഏത് താത്താൻ്റെ കല്യാണ? ഉടനെ അവൻ്റെ മറുപടി, ഷെബിനാത്താൻ്റെ കല്യാണം. ഒരു 13-കാരൻ്റെ മനസ്സിൽ വലിയ അത്ഭുത ആശ്ചര്യവും നിറഞ്ഞു. കൊത്തക്കല്ല് കളിച്ചും കക്കുചാടിയും മച്ചൂട്ട് കളിച്ചും പൂവിനെയും പൂമ്പാറ്റകളെയും തുമ്പികളെയും സ്നേഹിച്ച് മഴയും മഞ്ഞും നനഞ്ഞ് തുള്ളിച്ചാടി നടക്കേണ്ട പ്രായത്തിൽ മുതിർന്ന പെണ്ണിനെ പോലെ അവൾ മണവാട്ടിയാവാൻ പോകുന്നു. മനസ്സിലെ നടുക്കം പലതരത്തിലുള്ള ചിന്തകളിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോയത്. ഒരിക്കലും അതൊന്നും ഉൾക്കൊള്ളാൻ മനസ്സ് പാകപ്പെട്ടില്ല. അവൾക്ക് എങ്ങനെയാണ് ഒരാളുടെ ഭാര്യയായി മാറാൻ കഴിയുന്നത്? അവൾ എങ്ങനെയാണ് ഉമ്മയാവുന്നത്? നന്നായി പഠിക്കുന്ന, മനോഹരമായി ചിത്രം വരയ്ക്കുന്ന അവൾക്ക് ഒരു വീടിനുള്ളിൽ അടങ്ങിയൊതുങ്ങിയിരിക്കാൻ കഴിയുമോ? ചോദ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി കടന്നു വന്നു. കളിച്ചിരിയുടെ അലയലുകൾ നിലക്കാത്ത, വെള്ളിക്കൊലുസിൻ്റെ മണിനാദം അവസാനിക്കാത്ത മനോഹരമായ കുട്ടിക്കാലത്തിൻ്റെ ജീവിതവർണ്ണങ്ങൾ വാരി വിതറി ഒരു പട്ടം പോലെ പാറി നടക്കുന്ന അവൾക്ക് ഓർക്കാപ്പുറത്ത് നാളെ മറ്റൊരാളോടൊപ്പം കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ കഴിയുന്നത് അവൾ എത്രയെത്ര സ്വപ്നങ്ങൾ പേറിയിട്ടുണ്ടാവും. കുഞ്ഞു മനസ്സിൽ എന്തുമാത്രം മോഹങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടാവും. അതെല്ലാം ഒരു നിമിഷാർദ്ധം കൊണ്ട് ഇല്ലാതാവാൻ പോവുകയാണ്. എല്ലാം പെട്ടെന്ന് ഉപേക്ഷിച്ച് തിരിഞ്ഞു നടക്കാൻ അവൾക്ക് കഴിയുമോ? മനസ്സ് വല്ലാതെ വേദനിച്ചു. അവളെ കാണാനോ മിണ്ടാനോ ഒന്നും ശ്രമിക്കാതെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു നടന്നു. ആകാശം മഴമേഘങ്ങളാൽ മൂടിക്കെട്ടി. കൂടണയുന്ന പക്ഷികൾ നിശബ്ദമായി പറന്നകന്നു. സൂര്യൻ വെളിച്ചമണച്ച് മടങ്ങി. പതിവിലും നേരത്തെ സന്ധ്യയായി. വിഷാദം പൂത്ത മേഘങ്ങൾ പെയ്യാതെ മുഖം വീർപ്പിച്ചിരുന്നു. അന്ന് രാത്രി ഉറക്കം പോലും അന്യം നിന്നു. ആരുമല്ലാഞ്ഞിട്ടും അവളുടെ മുഖം മനസ്സിൽ തളം കെട്ടി നിന്നു. അവളുടെ ചിരിനാദങ്ങളും കളിക്കൂട്ടങ്ങളിൽ ഉയരുന്ന കൊഞ്ചുന്ന വർത്തമാനങ്ങളും കാതുകളിൽ അലയടിച്ചു. ദിവസങ്ങളും മാസങ്ങളും കടന്നു പോകവേ അവളും പതുക്കെ മറവിയുടെ ഫയലിലേക്ക് മാറ്റപ്പെട്ടു. കാലം അതിവേഗം മുന്നോട്ട് പോകവേ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിനടുത്തുള്ള ഒരു ട്യൂഷൻ സെൻറ്ററിൽ ഞാൻ ചേർന്ന സമയം. ഒരു ദിവസം അതേ ട്യൂഷൻ സെൻറ്ററിൽ തീർത്തും അപ്രതീക്ഷിതമായി ശബാനയെ വീണ്ടും കണ്ടുമുട്ടി.
രൂപം കൊണ്ടും ശരീരം കൊണ്ടും അവളാകെ മാറിയിരിക്കുന്നു. പഴയ ശബാനയാണെന്ന് ഒരിക്കലും പറയില്ല. അവളുടെ ചിരിയോ പ്രസന്നതയോ കാണാൻ കഴിയുന്നില്ല. എനിക്ക് പരിചിതമായ ശബാനയുടെ നിഴൽരൂപം മാത്രമായി അവൾ പരിണമിച്ചിരിക്കുന്നു. ചിരിയും കൊഞ്ചലും വർത്തമാനവുമില്ലാതെ വിഷാദക്കുന്നിൽ തനിച്ച് താമസിക്കുന്ന ഒരുവളായി അവൾ മാറിയിരിക്കുന്നു. കണ്ണിലെ തിളക്കവും തെളിച്ചവും എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു. പരസ്പരം കണ്ടിട്ടും ഒന്നും മിണ്ടിയില്ല. ഒരു വിളറിയ ചിരിയിലെല്ലാം ഒതുക്കുകയായിരുന്നു രണ്ടുപേരും. സാധാരണ ട്യൂഷൻ ക്ലാസ്സിലല്ല അവൾ ഇരിക്കുന്നു. ഇടയ്ക്ക് പഠനം മുടങ്ങിയവർക്ക് SSLC എഴുതാൻ കഴിയുന്നൊരവസരം അന്നുണ്ടായിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠനം മുടങ്ങിയ അവൾ അതാണ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് രണ്ടാളും രണ്ട് ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത്. മിക്ക ദിവസം കാണുമായിരുന്നെങ്കിലും മൗനം വാചാലമാവുകയായിരുന്നു. മാസങ്ങൾ പിന്നിടവേ മാർച്ചിൽ വാർഷിക പരീക്ഷ വന്നു. അവസാന പരീക്ഷ എഴുതിയിറങ്ങുന്ന ദിവസം അവൾ അതുവരെയുള്ള മിണ്ടാവ്രതത്തിന് വിരാമമിട്ടു. സ്കൂളിലെ വലിയ ചീനി മരത്തണലിരുന്ന് സുഖവിവരാന്വേഷണങ്ങൾക്ക് ശേഷം അവൾ അവളുടെ പൊള്ളിയടർന്ന ജീവിതത്തിൻ്റെ ദുരിതത്താളുകൾ പതുക്കെ തുറന്നു വെച്ചു. വിവാഹം എന്നതിൻ്റെ അർത്ഥതലങ്ങൾ അറിയാത്തൊരു കാലത്ത് ഒരു ദുർബല നിമിഷത്തിൽ സ്വന്തം ജീവിതത്തിൽ സംഭവിച്ചു പോയ പിഴവിൻ്റെ വില തിരിച്ചറിഞ്ഞ ഒരാളെന്ന നിലയിൽ അവൾ പതിയെ സംസാരിച്ചു തുടങ്ങി. സമപ്രായക്കാരിയാണെങ്കിലും നേരനുഭവത്തിൻ്റെ തീവ്രവും തീക്ഷ്ണവുമായ മൂർച്ചേറിയ വാക്കുകളാൽ അവളെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ വലിയ പാകത കൈവന്ന ഒരാളായി അവൾ അനുഭവപ്പെട്ടു. പഴയ യാഥാസ്ഥിതിക കുടുംബ പശ്ചാത്തലമുള്ളൊരു വീട്ടിലാണ് അവൾ ജനിച്ചതും വളർന്നതുമെല്ലാം. ജനനസമയത്ത് തന്നെ ആദ്യകാലങ്ങളിൽ മിക്ക കുടുംബങ്ങളിൽ ഉണ്ടായിരുന്ന പറഞ്ഞു വെക്കൽ സമ്പ്രദായം അവളുടെ കാര്യത്തിലും സംഭവിച്ചു. അവൾക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മുന്നേ അവളുടെ ഉമ്മ സ്വന്തം സഹോദരൻ്റെ മകന് അവൾ വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തു. ആ വാക്ക് പാലിക്കാൻ വേണ്ടിയാണ് അവളുടെ ഇഷ്ടം പോലും അറിയാതെ മുറച്ചെറുക്കിന് വിവാഹം ചെയ്ത് നൽകാൻ വീട്ടുകാർ തീരുമാനിച്ചത്. സ്കൂളും പഠനവും പുസ്തകവും എല്ലാം തന്നെ തനിക്ക് നഷ്ടപ്പെടുകയാണെന്ന ചിന്ത അവൾ വല്ലാതെ തകർത്ത് കളഞ്ഞിരുന്നു. പക്ഷേ വീട്ടുകാരുടെ ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ നിസ്സഹായതയോടെ അവൾക്ക് അവളുടെ ജീവനും ജീവിതവും സമർപ്പിക്കേണ്ടി വന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞു. അടുത്ത ദിവസം തന്നെ കല്യാണവും മംഗളമായി നടന്നു. അപരിചിതമായ ജീവിതത്തിൻ്റെ വൈവിധ്യ ലോകം അവൾക്ക് അന്യമായിരുന്നു. അധികം വൈകാതെ തന്നെ അവളുടെ ജീവിതത്തിനുമേൽ കരിനിഴൽ വീഴാൻ തുടങ്ങി. അലസമായ ജീവിത രീതി കൊണ്ടും അമിതമായ ലഹരി ഉപയോഗം കൊണ്ടും അയാൾ നശിച്ചു തുടങ്ങുകയായിരുന്നു. വിവാഹത്തിനു മുമ്പേ ഇത്തരം ശീലങ്ങളുണ്ടെന്ന് വീട്ടുകാർക്ക് അവൾക്ക് അറിയില്ലായിരുന്നു. കുത്തഴിഞ്ഞ അയാളുടെ ജീവിതം അവൾക്ക് വല്ലാത്ത മടുപ്പാണ് സമ്മാനിച്ചത്. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും അഭിമാനം കാക്കാൻ അവൾ ഒരു പരിധിവരെ പിടിച്ചു നിന്നു. ക്ഷമയുടെ മിനാരം സ്വയം കെട്ടിപ്പൊക്കി. കാര്യമായ മാറ്റങ്ങൾക്കൊന്നും അയാൾ വിധേയനായില്ല. അവളുടെ പ്രതീക്ഷകൾക്ക് മേൽ ഇരുട്ട് പരക്കാൻ തുടങ്ങിയപ്പോൾ അവൾ ധീരവും ശക്തവുമായ തീരുമാനം കൈകൊണ്ട് അവൾ ഇറങ്ങി നടന്നു. അതൊരു ഉറപ്പിൻ്റെയും ദൃഢനിശ്ചയത്തിൻ്റെയും തിരിഞ്ഞു നടക്കലായിരുന്നു. ഒരു വർഷത്തിലധികം നിറങ്ങളേതുമില്ലാതെ ഇരുട്ടുപാഞ്ഞ മുറിയിൽ അവൾ സ്വയം വെന്തുരുകി. ചിന്തകൾ കാടും കടലും കയറി. വിരസമായ ദിവസങ്ങൾ അവൾക്ക് അസഹനീയമായി തോന്നി. ഒടുവിൽ പഠനമെന്ന മഹാലക്ഷ്യം പൂർത്തീകരിക്കാൻ അവൾ തീരുമാനമെടുത്തു. ആ ഉറച്ച നിലപാടിൽ നിന്നാണ് അവൾ 10ാം ക്ലാസ് പഠനത്തിനായി ട്യൂഷൻ സെന്ററിന്റെ പടികടന്നെത്തുന്നത്.
എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവളുടെ കണ്ണുകളുടെ തിളക്കം വർദ്ധിക്കുകയായിരുന്നു. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത കരുത്ത് നേടിയ പെണ്ണായി അവൾ മാറിയിരിക്കുന്നു. വിജയാശംസകൾ നേർന്നുകൊണ്ട് അവളെ യാത്രയാക്കി. പിന്നെ കാണാമെന്ന് പരസ്പരം കൈമാറിയ വാക്കുകൾക്ക് 13 കൊല്ലത്തെ കാത്തിരിപ്പുണ്ടാവുമെന്ന് രണ്ടാളും അന്ന് നനച്ചിട്ടുണ്ടാവില്ല. കാലങ്ങൾ അതിവേഗം മുന്നോട്ട് പോയി. പല മാറ്റങ്ങൾക്കും ജീവിതം വിധേയമായി. ഞാൻ പ്രവാസ ജീവിതത്തിൻ്റെ പരീക്ഷണശാലയിലേക്ക് പറന്നു. കൗമാരാരംഭത്തിലെ ഓർമ്മകൾ ഗൃഹാതുര സ്മരണ പോലെ മരുഭൂമിയിലെ കടുത്ത ചൂടിൽ മനസ്സിനെ കുളിരണിയിച്ചു. നാടിൻ്റെ ഓർമ്മകൾ തിരുമുറിയാതെ ഓരോ രാവിലും പെയ്തുകൊണ്ടേയിരുന്നു. നിദ്രാരഹിതമായ രാത്രികളിൽ സൗഹൃദ പൂമരത്തിൻ്റെ ചില്ലകളിൽ നിന്ന് ഓർമ്മയിലകൾ ഓരോന്നായി പൊഴിച്ചുകൊണ്ടേയിരുന്നു. ആദ്യ അവധിക്കാലം വിവാഹ സ്വപ്നങ്ങൾ നെയ്തുള്ള വരവാണ്. പെണ്ണ് കാണലും വിവാഹ നിശ്ചയവുമെല്ലാം കഴിഞ്ഞു. ഒരു ദിവസം വൈകുന്നേരം ബൈക്കിൽ ടൗണിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്ന സമയം വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ എവിടെയോ കണ്ട് പരിചിതമായൊരു പെണ്ണ് ബസ് കാത്ത് നിൽക്കുന്നു. കൂടെ രണ്ട് കുട്ടികളുമുണ്ട്. യഥാക്രമം 6ഉം 4 വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. വളരെ പതുക്കെയാണ് ഞാൻ പോകുന്നത്. രണ്ടാളും മുഖത്തോട് മുഖം നോക്കി. നല്ല പരിചയം തോന്നിക്കുന്നു. രണ്ടാളുടെയും മുഖത്തൊരു ചിരി വിരിഞ്ഞു. പെട്ടെന്ന് മനസ്സ് വർഷങ്ങൾ പുറകിലോട്ട് ഗിയറിട്ടു. ബൈക്ക് അവൾക്കരികിൽ ബ്രേക്കിട്ടു. മുഖത്തോട് മുഖം നോക്കി നിൽക്കെ രണ്ടാളും ഒരുമിച്ച് പരസ്പരം പേര് വിളിച്ചു. അതേ എന്ന തലയാട്ടലിൽ വല്ലാത്തൊരു സന്തോഷം രണ്ടാളുടെയും മുഖത്ത് മിന്നിമറഞ്ഞു. കാത്തിരിക്കുന്ന ബസ് വരാനായ തിടുക്കത്തിൽ ഡാന്നുള്ള അഭിസംബോധനയോടെ അവളാണ് ആദ്യം ചോദ്യങ്ങൾ ചോദിച്ചത്. എൻ്റെ വിവരങ്ങൾ പറഞ്ഞയുടനെ അവളെക്കുറിച്ച് ചോദിച്ചു. ഒറ്റ ശ്വാസത്തിലാണ് അവളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചത്. 10ാം ക്ലാസ് നല്ല മാർക്കോടെ വിജയിച്ചെന്നും പ്രീ ഡിഗ്രിയും ഡിഗ്രിയും BEd ചെയ്ത് ടീച്ചറായെന്നും ഒരു എയ്ഡഡ് ഹൈസ്കൂളിൽ അധ്യാപികയാണെന്ന് അവൾ അതിവേഗത്തിൽ പറഞ്ഞു. കുടുംബമെന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞപ്പോഴേക്കും ബസ് അരികിലെത്തി. ഭർത്താവിന് ബിസിനസ്സാ, ദാ രണ്ട് കുട്ടികളുമുണ്ട് എന്ന് പറഞ്ഞതും ബസ്സിൻ്റെ ഡോറ് തുറന്നു. ഒരു കൈവീശലോടെ അവൾ ബസ്സിലേക്ക് കുട്ടികളോടൊപ്പം കയറി. ആ ബസ് പോകുന്നത് നോക്കി കുറച്ച് സമയം ഞാൻ ബൈക്കിൽ നിശ്ചലനായി നിന്നു. കാലം മറച്ചു വെച്ച ചില ഓർമ്മകൾ ഫ്ലാഷ് ബാക്ക് പോലെ മനസ്സിലേക്ക് അതിവേഗം ഓടി വന്നു. എല്ലാം നഷ്ടപ്പെട്ടെന്ന് ഉറപ്പിച്ച ഇടത്തിൽ നിന്നാണ് അവളൊന്നും നഷ്ടപ്പെട്ടില്ലെന്ന പ്രഖ്യാപനം നടത്തുന്നത്. തകർന്നു പോകുമായിരുന്ന ജീവിതത്തെ ക്രമാനുഗതമായി ചിട്ടപ്പെടുത്തി വിജയത്തിൻ്റെ സോപാനത്തിലേക്ക് ആനയിക്കുന്നത്. ശിഥിലമായി പോവേണ്ട ജീവിതത്തെ അതിജീവനത്തിൻ്റെ പോരാട്ടം കൊണ്ട് നിർമ്മാണാത്മകമാക്കുന്നത്. കണ്ണീരിൽ കുതിരേണ്ട യൗവനത്തെയാണ് വർണ്ണങ്ങൾ വിതറിയ ലോകമാക്കി മാറ്റിയത്. സ്വപ്നങ്ങൾ നെയ്ത് നിറം ചാർത്തി ആഗ്രഹങ്ങളെല്ലാം കൈവെള്ളയിലൊതുക്കി തോറ്റുപോയ പലർക്കും ഉജ്ജ്വല മാതൃകയായി അവൾ പരിലസിക്കുകയാണ്. യാഥാസ്ഥിതിക സാമൂഹ്യ വ്യവസ്ഥകളോട് കലഹിച്ച് ഒരു വിപ്ലവ നക്ഷത്രം പോലെ അവൾ പ്രഭ പരത്തുകയാണ്. അവളൊരു പ്രതീകമാണ് തോറ്റുപോയവർക്ക്, പാതിവഴിയിൽ വീണു പോയവർക്ക്, സ്വപ്നങ്ങൾ കരിഞ്ഞു പോയവർക്ക്, അങ്ങനെ പലർക്കും അവളൊരു പാഠപുസ്തകമാണ്. ജീവിതം കൊണ്ട് എഴുതി ചേർത്ത പൊള്ളുന്ന അനുഭവങ്ങളുള്ള തീച്ചൂളയിൽ നിന്ന് സ്വയം വെന്ത് രൂപം പ്രാപിച്ച ഒരു വിജയപുസ്തകം.